Hey Jeevan, happy birthday! <laughs> ഇന്ന് ട്രീറ്റ് ഉണ്ട്. Oh, let that be surprise. <laughs> Oh, surprise treat, അടിപൊളി. ആ ട്രീറ്റ് ചെയ്യാൻ വെച്ച പൈസ ഏത് ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് ആ ദീപ്തിക്ക് കൊടുക്കണേ. അഞ്ചാറ് മാസമല്ലേ അവള് ചോദിക്കുന്നത്. ഏ, ഉളുപ്പില്ലേ? അല്ല, ഉറപ്പില്ലേന്ന്. ട്രീറ്റ് ചെയ്യുന്ന ഉറപ്പല്ലേന്ന്. Funny girl. ജീവൻ, നീ ഇന്നലെ എത്ര റൊമാൻറ്റിക് റീൽസ് എനിക്ക് സെൻഡ് ചെയ്തു. ഓ, ഇപ്പൊ എന്റെ റീല് മൊത്തം ഫുൾ റൊമാൻറ്റിക് ആണ് you know. ആ, ഓഫ് കോഴ്സ്, ആ റീൽസ് ഒക്കെ നിനക്ക് സെൻഡ് ചെയ്യാൻ പറഞ്ഞത് തന്നെ ഞാനാ. കാരണം നിന്റെ ലൈഫിലോ റൊമാൻസ് ഇല്ല, അറ്റ്ലീസ്റ്റ് ഫീഡിലെങ്കിലും ഇത്ര റൊമാൻസ് ഉണ്ടാവട്ടെ. ഹാപ്പി? ജീവൻ, റെക്കോർഡ് മൊത്തം വരച്ചത് ആ ടേബിൾ വെച്ചിട്ടുണ്ട്. Are you happy? ഇനി ഡയറി മിൽക്ക് എവിടെ? Thank God നീ അത് എഴുതിയല്ലോ. എനിക്ക് എഴുതാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം ജീവൻ പുറത്ത് വെച്ചപ്പം അതൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ നിനക്കാകുമ്പോ ജസ്റ്റ് ഒരു പത്ത് രൂപയുടെ ഡയറി മിൽക്ക് മതിയല്ലോ. ആ അഞ്ഞൂറ് രൂപ കൊണ്ട് ഞങ്ങൾ ഇന്ന് നല്ല പൊറോട്ടയും ബീഫും കഴിച്ചു. You so funny എന്നല്ലേ പറയാൻ വന്നേ. Yeah yeah I know, baby, I know.